നമസ്കാരം. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വലിയ രീതിയിൽ വിവാദമാവുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ ഈ റിപ്പോർട്ട് വെറും റിപ്പോർട്ട് മാത്രമാണ് എന്ന് പ്രതിപക്ഷവും പി വി അൻവറും ആരോപിച്ചതോടുകൂടി മാധ്യമങ്ങളിൽ ചർച്ച കൊഴുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടെ സർക്കാരിന് റിപ്പോർട്ട് തള്ളാതെ വേറെ വഴിയില്ല എന്ന അവസ്ഥയായി. അങ്ങനെ ഇപ്പോൾ സർക്കാർ പി വി അൻവർ ഉന്നയിച്ച തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട തൃശൂർ പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളി പുതിയ അന്വേഷണത്തിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. അജിത് കുമാറിനെതിരെ ഡി ജി പി തല അന്വേഷണത്തിനും പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണത്തിനുമാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ വന്നിരിക്കുന്നത്. ഡി ജി പിയുടെ കത്തിലെ കണ്ടെത്തൽ പരിഗണിച്ചാണ് എ ഡി ജി പിക്കെതിരായ അന്വേഷണ ശുപാർശ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അജിത് കുമാറിനെ മാറ്റി നിർത്താൻ ശുപാർശയില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അപ്പോഴും ആഭ്യന്തര വകുപ്പ് അജിത് കുമാറിനെ, ആരോപണ വിധേയനായ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതാണ് ഇവിടത്തെ വലിയ തമാശ. സി പി ഐയുടെ രാഷ്ട്രീയ സമ്മർദ്ദവും എ ഡി ജി പിക്കെതിരായ ഡി ജി പിയുടെ കത്തും കണക്കിലെടുത്താണ് പൂരം കണക്കലിലെ പുതിയ അന്വേഷണത്തിന് വഴി തുറക്കുന്നത്. സി പി ഐ സ്ഥാനാർത്ഥിയായ സുനിൽകുമാർ വലിയ രീതിയിലുള്ള ആക്ഷേപം ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ആരോപണ വിധേയനായ അജിത് കുമാർ സ്വയം വെള്ളപൂശി നൽകിയ റിപ്പോർട്ട് ഡി ജി പി തള്ളിയിരുന്നു. സ്ഥലത്തുണ്ടായിട്ടും പൂരം തടസ്സപ്പെട്ടപ്പോൾ അജിത് കുമാർ ഇടപെടാത്തതിൽ കടുത്ത വിമർശനമാണ് ഡി ജി പി ഉന്നയിച്ചത്. എ ഡി ജി പിയുടെ റിപ്പോർട്ടിന്മേൽ കുറ്റപത്രമായി D G P covering letter എഴുതിയതോടെയാണ് പുതിയ അന്വേഷണമില്ലാതെ പറ്റില്ല എന്ന നിലയിലേക്ക് സർക്കാർ എത്തിയത്. എ ഡി ജി പിക്കെതിരെ ഡി ജി പി തല അന്വേഷണത്തിനാണ് ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹയുടെ ശുപാർശ. പൂരം അട്ടിമറിക്കലിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനാണ് മറ്റൊരു അന്വേഷണത്തിനുള്ള ശുപാർശ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ട് തലത്തിലുള്ള അന്വേഷണ ശുപാർശയിൽ ഇനി മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമാണ് പ്രധാനം. രണ്ട് തലത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുമോ അതോ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകുമോ എന്നാണ് കണ്ടറിയേണ്ടത്.